നമസ്കാരം. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തോളമായി വിഷ്വൽ മീഡിയയിൽ, പ്രത്യേകിച്ചും മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്കിടയിൽ റേറ്റിംഗിലെ മത്സരം കടുക്കുകയായിരുന്നു. 24 ഒന്നാം സ്ഥാനത്തേക്ക് വന്ന കേരള ഓൾ എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റ് വലിയ തോതിൽ നമ്മൾ ശ്രദ്ധിച്ചു, ചർച്ച ചെയ്തു. തുടർന്ന് 24ഉം റിപ്പോർട്ടറും വലിയ കുതിപ്പ് നടത്തുന്നു. ഏഷ്യാനെറ്റിൻ്റെ ഈ തിരിച്ചടി തുടരുമോ എന്നുള്ള ആകാംക്ഷയും ആശങ്കയും ഒക്കെ ഉണ്ടായി. എന്നാൽ ഈ ആഴ്ച എല്ലാം മാറ്റി മറിക്കുന്ന വിധത്തിൽ ഏഷ്യാനെറ്റ് എല്ലാ സെഗ്മെൻറ്റിലും എല്ലാ കാറ്റഗറിയിലും ഒന്നാമതെത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചർച്ച ചെയ്ത കേരള ഓൾ യൂണിവേഴ്സ് എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഏഷ്യാനെറ്റ് ഒന്നാമത്തേക്ക് തിരിച്ചെത്തി. കഴിഞ്ഞ ആഴ്ച വരെ 24ന് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഈ കാറ്റഗറിയിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് തിരിച്ചെത്തി എന്നുള്ളതാണ് നമുക്ക് ഈ ആഴ്ചത്തെ റിപ്പോർട്ട് വിശകലനം ചെയ്യുമ്പോൾ പ്രാഥമികമായി പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റിപ്പോർട്ടർ ടിവിയുടെ നേട്ടമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ പിടിക്കാൻ പോയി 24ന് കാലക്രമേണ തിരിച്ചടി ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കതിൻ്റെ വിശദാംശം ഇതിൻ്റെ തുടർച്ചയായി പറയാം. ആദ്യം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പോയിന്റ് നില പരിശോധിക്കണം. അതിനുശേഷമുള്ള വിശകലനമായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക. ആദ്യം കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കേരള ഓളാണ് കഴിഞ്ഞ നാളുകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ഞാൻ എത്തിച്ചത്. എല്ലാ ചാനലുകൾക്കും വലിയ ഇടിവുണ്ടായ ആഴ്ചയാണ്. കേരള ഓളിൻ്റെ പ്രത്യേകത, ഇടിവില്ലാത്ത ചാനൽ ഒന്നുമില്ല, എല്ലാ ചാനലും ഇടിവാണ്. ഏറ്റവും കൂടിയ ഇടിവ് 24നാണ്. 24ന് അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതേക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടി വന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നില നോക്കിക്കൊണ്ട് തുടങ്ങാം. 23.15ൻ്റെ കുറവാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായത്. 132.2 ആയിരുന്നത് 23.15 കുറഞ്ഞ് 109.05 ആയി. 24 ന്യൂസാണ് രണ്ടാമത്, 31.9 കുറഞ്ഞ് 132.71 ആയിരുന്നത് 100.81 ആയി. reporter TV മൂന്നാമതുണ്ട്, 17.71ൻ്റെ കുറവ്, 110.52 ആയിരുന്നത് 92.81 മാറി. മനോരമ ന്യൂസാണ് നാലാമത്. മനോരമയ്ക്ക് 9.26ൻ്റെ കുറവുണ്ടായി. 62.58 ആയിരുന്നത് 9.26 കുറഞ്ഞ് 53.32 ആയി. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്. മാതൃഭൂമിക്ക് 9.13 കുറഞ്ഞു, 50.8 ആയിരുന്നത് 41.67 കുറഞ്ഞു. ജനം TV ആണ് ആറാമത്. ജനം TVക്ക് 9.9 പോയിന്റ് കുറഞ്ഞു, 22.6 ആയിരുന്നത് 21.7 ആയി. അവർ ആറാമതുണ്ട്. ഏഴാമതാണ് കൈരളി ന്യൂസ്. കൈരളി ന്യൂസിന് തിരിച്ചടിയാണ്, 1.99ൻ്റെ കുറവുണ്ടായി. 21.92 ആയിരുന്നത് 19.93 കൈരളി ന്യൂസിനെ സംബന്ധിച്ച്. ന്യൂസ് 18 കേരളയാണ് എട്ടാമത്. ന്യൂസ് 18 2.34ൻ്റെ കുറവുണ്ടായി, 19.41 ആയിരുന്നത് 17.07 കുറഞ്ഞു. മീഡിയ വൺ ഒമ്പതാമത്, 15.19 ആയിരുന്നത് 1.55 കുറഞ്ഞ് 13.64 ആയി മാറി. കേരള ഓളിൻ്റെ കാറ്റഗറിയിലെ കാര്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. പ്രധാനപ്പെട്ട കാര്യം മനോരമയ്ക്കും മാതൃഭൂമിക്കുമാണ് കാര്യമായ പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ്. മൊത്തത്തിൽ കുറഞ്ഞു എങ്കിലും നമുക്ക് അടുത്ത കാറ്റഗറി കൂടി നോക്കിയിട്ട് അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. മെയിൽ 22+ ABC category കൂടി നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, മാർക്കറ്റിലൊക്കെ കാര്യമായി സ്വാധീനം ചെലുത്തുന്ന കാറ്റഗറിയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഈ കാറ്റഗറിയിൽ താഴോട്ട് പോയിരുന്നില്ല. കേരള ഓളിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് വന്നിരുന്നത്. ഈ കാറ്റഗറിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് 24 ഇതാ അങ്ങോട്ട് മറികടക്കുമെന്ന തോന്നലുണ്ടായിരുന്നതാണ്. പക്ഷേ അതുപോലും ഇപ്പോൾ താഴോട്ട് പോയി. 20 പോയിന്റോളം വ്യത്യാസത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് എത്തിയിരിക്കുന്നു. വലിയ ഗ്യാപ്പ് വന്നു എന്നുള്ളതാണ്. നമുക്കതിൻ്റെ വിശദാംശം നോക്കി. ഏഷ്യാനെറ്റ് ന്യൂസ് മെയിൽ 22+ൽ ഒന്നാമത് നിൽക്കുന്നത് 28.77 പോയിന്റിൻ്റെ കുറവോടുകൂടി 145.47 പോയിന്റോടെയാണ്. 24-ൻ്റെ പോയിന്റ് 125.57. റിപ്പോർട്ടർ മൂന്നാമത് 113.308 എന്ന നിലയിൽ. നാലാമത് മനോരമ ന്യൂസ് 72.94 എന്നാണ് പോയിന്റ്. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 55.95. ആറാമത് ജനം TV 28.62. ഏഴാമത് കൈരളി ന്യൂസ് 25.61. എട്ടാമത് ന്യൂസ് 18 കേരളം 20.68. ഒമ്പതാമത് മീഡിയ 1 TV 18.44. സ്ഥാനക്രമത്തിൽ രണ്ട് കാറ്റഗറിയിലും കാര്യമായ വ്യത്യാസം, ഒരു വ്യത്യാസമില്ല, സെയിമാണ് എല്ലാവരുടെയും സ്ഥാനം. കേരള ഓളിലും മെയിൽ 22+ ABCയിലും സെയിമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചു വന്നു എന്നുള്ളത് പ്രധാന കാര്യമാണ്. ഇതിൻ്റെ ഈ നാലാഴ്ചത്തെ കാര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. 24-ന് വലിയ നേട്ടം, ഒന്നാമത് എത്തുന്ന ഒരു നേട്ടമുണ്ടായി എങ്കിലും അവർ തിരിച്ചു വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് പോയി എങ്കിലും വിപ്ലവകരമായ കാര്യം എന്ന് തന്നെ പറയാവുന്ന കാര്യം, സമീപകാലത്തും ഒന്നുമില്ലാത്ത വിധം മൂന്നാം സ്ഥാനത്തേക്ക് പുതിയൊരു ചാനൽ വന്നു എന്നുള്ളതാണ്. അതായത് റിപ്പോർട്ടർ TV മൂന്നാമതെത്തി എന്നുള്ളതാണ്. മാത്രമല്ല, അവർക്ക് എപ്പോൾ വേണമെങ്കിലും രണ്ടാമതിരിക്കുന്ന 24-നെ അടിക്കാവുന്ന ഘട്ടവുമുണ്ട്. ഇപ്പോൾ കേരള വോളിലാണെങ്കിൽ റിപ്പോർട്ടർ TVയുടെ പോയിന്റ് 92.81 100.81 24-ൻ്റെ പോയിന്റ്. 8 പോയിന്റിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ് തൊട്ട് മുമ്പുള്ള ചാനലുള്ളത്. രണ്ടാം സ്ഥാനത്തേക്ക് ഏത് നിമിഷവും ഏതാഴ്ചയിലും വേണമെങ്കിൽ റിപ്പോർട്ടർ TVക്ക് കടന്നു ചെല്ലാം എന്നുള്ളതാണ്. ചുരുക്കത്തിൽ 22+ ABC മെയിലിലും ഇത് തന്നെയാണ് സ്ഥിതി. വലിയ വ്യത്യാസമില്ല. 24-ൻ്റെ രണ്ടാമത് നിൽക്കുന്ന ചാനലിൻ്റെ പോയിന്റ് 125.57 റിപ്പോർട്ടർ TVയുടേത് 113.08 വെറും 12 പോയിന്റിൻ്റെ മാത്രം വ്യത്യാസമാണ് ഉള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ചാനൽ മൊത്തം ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരുമ്പോൾ വ്യക്തമാവുന്നൊരു കാര്യം, 24 ഒന്നാമതൊക്കെ പോയെങ്കിലും ഭീഷണിയിലാണ് 24 യഥാർത്ഥത്തിൽ എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചു വന്ന് സേഫായ സോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ 24-ന് അത് ഒന്നാമത്തേക്ക് എത്തുക എന്നുള്ളത് ഇനി അത്ര പെട്ടെന്ന് എളുപ്പമല്ല. അതേസമയം തന്നെ മൂന്നാമത് നിൽക്കുന്ന റിപ്പോർട്ടർ TVക്ക് രണ്ടാമത് എത്തുക എന്നുള്ളത് എളുപ്പവുമാണ്. അതുകൊണ്ട് 24 തിരിച്ചു വന്നപ്പോൾ അതിലും വലിയ കുഴപ്പത്തിൽ ചാടി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പോയിന്റ് നിലയിലുള്ള കാര്യം. കാരണം ഇങ്ങനെ ഒരു കാലക്കേട് വരുന്നവർ വിചാരിച്ചിട്ടില്ല. റിപ്പോർട്ടർ TV അതിശക്തമായി കുതിച്ച് മൂന്നാമതെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ TV ഒരു ഈ കാര്യത്തിൽ ഈവൻ്റ് ഉണ്ടാകുമ്പോഴും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും വലിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ മട്ടിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ റിപ്പോർട്ടർ ടിവിക്ക് കുതിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. 24ഉം അവരുടേതായ നിലയിൽ കുതിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഇതാണ്: ഏഷ്യാനെറ്റ് ന്യൂസ് സേഫായി, 24 രണ്ടാമതേക്ക് തിരിച്ചു വന്നു, വലിയ നേട്ടമൊക്കെ സ്വന്തമാക്കി തിരിച്ചു വന്നുവെങ്കിലും അവർ സേഫ് അല്ല, ഏത് നിമിഷവും reporter TV ഭീഷണിയായി താഴെയുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഈ യുദ്ധത്തിൽ നഷ്ടമുണ്ടായത്, ആത്യന്തികമായ നഷ്ടമുണ്ടായത് മനോരമയ്ക്കും മാതൃഭൂമിക്കുമാണ്. 3ഉം 4ഉം സ്ഥാനത്ത് മനോരമയും മാതൃഭൂമിയും വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നു. മാതൃഭൂമി മനോരമയ്ക്ക് മുന്നിലെത്താനുള്ള ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുന്ന ഘട്ടങ്ങൾ പോലും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രണ്ട് ചാനലിനും വലിയ ഡാമേജാണ് ഈ തിരിച്ച് കലങ്ങി തെളിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് മൂന്നാം സ്ഥാനം ഇല്ലാതായി, 4ഉം 5ഉം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് മാത്രമല്ല, ഉടനെ തിരിച്ചെത്താൻ കഴിയാത്ത വിധത്തിലുള്ള വ്യത്യാസവും മൂന്നാമതിരിക്കുന്ന റിപ്പോർട്ടർ ടിവിയുമായിട്ടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അവരുടെ നഷ്ടം അവർ ഈ പറയുന്നത് പോലെ വലിയ റിപ്പോർട്ടിങ്ങിലെ മെച്ചത്തിലൊക്കെ മുന്നോട്ട് പോയി ഇല്ലാതാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവർക്കും മുന്നോട്ട് പോകും എന്നുള്ള ആത്മവിശ്വാസത്തോടെ പോകാൻ കഴിയും. നമുക്ക് എന്തായാലും അടുത്ത ആഴ്ചകളിൽ ഇനി ഏത് മട്ടിലാണ് റേറ്റിങ്ങിൽ വ്യത്യാസം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നമുക്ക് വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി പെട്ടെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. ഒന്നാമത് ഏഷ്യാനെറ്റ് തന്നെയാണ്, 719. രണ്ടാമത് മഴവിൽ മനോരമ 231 പോയിന്റ്, സീ കേരളം മൂന്നാമത് 216 പോയിന്റ്, ഫ്ലവേഴ്സ് നാലാമത് 189 പോയിന്റ്, സൂര്യ TV അഞ്ചാമത് 152 പോയിന്റ്, ഏഷ്യാനെറ്റ് മൂവീസ് ആറാമത് 149 പോയിന്റ്, കൈരളി ഏഴാം സ്ഥാനത്ത് 111 പോയിന്റ്, സൂര്യ മൂവീസ് എട്ടാം സ്ഥാനത്ത് 100 പോയിന്റ്, ഏഷ്യാനെറ്റ് പ്ലസ് 61 ഒമ്പതാം സ്ഥാനത്ത്, കൊച്ചു TV പത്താമത് 58 പോയിന്റ്, വി ചാനൽ 11-ാമത് 57 പോയിന്റ്, 12-ാമത് അമൃത TV 47 point. ഇതാണ് ഇന്നത്തെ ബാർക്ക് റേറ്റിംഗ് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം ബാർക്ക് റേറ്റിംഗുമായി. നന്ദി, നമസ്കാരം.